നല്ല പണിയാണ് ഇതിൽ. അതായത് കിട്ടി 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 ഗൈസ്. രണ്ടെണ്ണം എടുക്കാച്ചുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കം നമുക്ക് ചെയ്തു തരാനായിട്ട് പറ്റൂട്ടാ. പറഞ്ഞിട്ടും കൂടി ഡെലിവറിയിൽ ബ്രീഡായ കാര്യട്ടാ. ജസ്റ്റ് ഒരു രണ്ടെണ്ണത്തിന്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒന്ന് വീഡിയോ എടുക്കാൻ അപ്പുണ്ട് കേട്ടോ. കാരണം നമ്മുടെ അവിടുത്തെ പൂരാണ് തെച്ചുകോട്ട. പൂരം കഴിഞ്ഞ് വേലയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങളാരും പണികളൊന്നും ചെയ്യാനായിട്ട് പോകണമെന്നില്ല. അതുകൊണ്ട് വേറൊരു കാര്യമുണ്ട്, വേറൊന്നല്ല, നമ്മുടെ arapaima ടാങ്കിലത്തെ വാട്ടർ ഇത്തിരി മോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാകണ്ടില്ലേ, വാട്ടറൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ചെക്കനെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടർ മാറ്റുന്ന സമയത്താണ് നമുക്ക് വേറെ തിങ്കിങ് വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ arowana ടാങ്കിലത്തെ വാട്ടർ ഇതാകണ്ടില്ലേ, ഇപ്പോൾ ഓൾമോസ്റ്റ് മാറ്റിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വെള്ളമൊക്കെ ഇതാകണ്ടില്ലേ വെൽ സെറ്റിലായി കണ്ടീഷൻഡായിട്ടാണ് കേട്ടോ എടുക്കണത്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ന് അരോണേനെ ഈ കാണുന്ന ടാങ്കിലോട്ട് പിടിച്ച് മാറ്റാമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്, വേറൊന്നുമല്ല, ഈ കാണുന്ന പുലിവാഹര ടാങ്കിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇവിടം വരെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. നമ്മളത് arowana ടാങ്കിൽ ടോപ്പാക്കുന്നതിനൊപ്പം തന്നെ ടോപ്പാക്കി സെറ്റാക്കി തന്നെ ആൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ കാണുന്ന പോണ്ടിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിൽറ്ററൊക്കെ സെറ്റ് ചെയ്യാണ്ട് ചിലപ്പോൾ ഇനിയും കുറച്ച് സമയമൊക്കെ എടുത്തുനിന്ന് വരും. അങ്ങനെ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് വല്ല മിക്സ്ഡ് പീസിന് എന്തെങ്കിലുമൊക്കെ ഇറക്കി വിടാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതെന്തോരം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എന്താ പറയുക, നമ്മുടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് നമ്മുടെ മീനുകളൊക്കെ ഇതിലോട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഈ വട്ടം നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചോട്ട് ഗൗരാമീനല്ല, നമ്മുടെ മോട്ട് ഗൗരാമീനെ പിടിച്ച് ഇതിലോട്ട് ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഓസ്കാറുകളെ നല്ല രീതിക്ക് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ കയ്യിലൊരൊറ്റ ഓസ്കാർ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഈ ടാങ്കിൽ മുന്നേ കൊറോണ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഡെഡായി പോവുക, അതേപോലെ തന്നെ കുറച്ച് കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. അവർ ഡെഡൊക്കെ ആവാനായിട്ട് മെയിൻ റീസൺ ആരായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോട്ട് ഗൗരാമി തന്നെയാണ്. അവരിനൊക്കെ കൊത്തിയിട്ടിട്ടാ. അപ്പോൾ മോട്ട് ഗൗരാമിക്ക് പെർമനൻ്റ് ആയിട്ട് ഇതുപോലൊരു ടാങ്ക് ഇവിടെ സെറ്റാക്കി ഇടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അവൻ എല്ലാ മീനുകളുടെയും നശിപ്പിച്ച് കളയും. അപ്പോൾ ഈ ടാങ്കിൽ മെയിനായിട്ട് ഓസ്കാറുകളും അതേപോലെ തന്നെ red tail cat fish, spotted cat fish അങ്ങനത്തെ ഐറ്റംസിനൊക്കെ വളർത്താനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഫിൽട്ടർ ആക്റ്റീവ് ആക്കാണ്ട് നമുക്ക് ഇതിലോട്ട് റെഡ് ടൈൽ കാറ്റ് ഫിഷിനെ മാത്രമായിട്ട് വളർത്താനായിട്ട് പറ്റും. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ഓസ്കാറിനൊന്നും ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം വെള്ളത്തിൽ എപ്പോഴും ഇങ്ങനെ റൊട്ടേഷൻ നടന്നില്ലെങ്കിൽ, അതായത് വെള്ളം എപ്പോഴും അനങ്ങിയിട്ട് ഓക്സിജൻ്റെ എക്സ്പ്ലോനെ എക്സ്പ്ലോർ എക്സ്പ്ലോഷൻ നമ്മുടെ വെള്ളത്തിൽ നടന്നില്ലെങ്കിൽ നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷിനത് പറ്റില്ല. റെഡ് ടൈൽ കാറ്റ് ഫിഷ് ഡെഡായി പോകും. കാരണം ഭീകരതയും എന്താ പറയുക വലിപ്പനിയുള്ള മീനിന് ഭയങ്കര സെൻസിറ്റീവാണ്, പെട്ടെന്ന് ഡെഡായി പോകൂട്ടാ. നമ്മുടെ കയ്യിൽ കുറച്ച് റെഡ് ടൈൽ കാറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ ഡെഡായി പോയിട്ടുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കില്ല, അത് ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ അറിയിക്കാത്തത് നിങ്ങളെ. അപ്പോൾ നമുക്ക് അധികം നേരം വൈകാതെ പോകും, നമുക്കത് പഠിച്ചാലോ. അതേപോലെ തന്നെ ഈ ടാങ്കിൽ ഒരൊറ്റ ഗപ്പി മാത്രം കിടക്കുന്നുണ്ട്, ഒരെണ്ണം മാത്രം. ഇതൊക്കെ കണ്ടില്ലേ, മിക്സ്ഡ് ആണ്, പക്ഷെ കാണാനായിട്ട് ആ ബാർ ലുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു മിക്സ്ഡ് ഗപ്പി ടാങ്ക് ക്രിയേറ്റ് ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ മിക്സ്ഡ് ഗപ്പി ടാങ്ക് നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതായത് ഒരുപാട് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള ഗപ്പികളിനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഒരു അടിപൊളി മിക്സ്ഡ് ടാങ്ക് നിർമ്മിക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ നമ്മുടെ arowana ടാങ്കിൻ്റെ പണി തുടങ്ങിയാലോ. പപ്പുവിൻ്റെ ഞാൻ ഫോൺ ഹാൻഡ് ഓവർ ചെയ്യാണ്ട് ഇനി ഉള്ള പരിപാടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിഭീകരമായിട്ടുള്ള പരിപാടികളാണ്. കാരണം ഇവൻ ചാടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. പോരാത്തിന് ഈ ടാങ്കുകൾക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, പ്ലാന്റൊക്കെ ഉള്ള കാരണം കൊണ്ടൊക്കെ തന്നെ ചാടാൻ നോക്കിയിട്ടും കാര്യമില്ല. ആൾ ഇതേതൊക്കെ കൂടെ അവൻ ഓ ഇതേ ചാടാൻ നോക്കി, ഇതേ ചാടാൻ നോക്കി. ഇതാണ് ഇവൻ്റെ പ്രശ്നം, ചാടാൻ നോക്കും. മൂടിയുള്ള ടാങ്കിലിങ്ങുണ്ടല്ലോ, നല്ല പണിയാണ് ഇതിൽ. അതായത് കിട്ടി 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 ഐസ് കിട്ടിട്ടാ. നമ്മുടെ arowana നമുക്ക് കിട്ടിയിട്ടുണ്ട്. വള്ളിയും പായലൊക്കെ അതിൽ കുടുങ്ങിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ടാങ്കിലുള്ള പ്ലാന്റാണ്. അതായത് നമ്മുടെ ജ നമ്മുടെ ബ്ലൂ വെയിലിൻ്റെ ടാങ്കിലുള്ള പ്ലാന്റ് അല്ലത്, വേറൊരു ടൈപ്പ് പ്ലാന്റാണ്. നമുക്ക് എന്തായാലും പിന്നെ അലമ്പുണ്ടാക്കാനായിട്ട് മുന്നേ കൊണ്ടുപോയിട്ട് ഇതിലോട്ട് ഇടാം. ബാബ ഒന്ന് തുറന്നിട്ടാ ടാങ്ക് തുറക്കുവാവേ. അപ്പോൾ നമ്മുടെ ടാങ്ക് തുറന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ arowana ഈ ടാങ്കിലോട്ട് വിടാനായിട്ട് പോവാണ്. ആൾ ഹാപ്പി ഔട്ട് ഈ ടാങ്കിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ കൊടാ പോയിട്ടുണ്ട് കേട്ടോ ആള്. അപ്പോൾ ആൾക്കൊരു ടാങ്ക് മേറ്റിനെ വാങ്ങിയിടാനായിട്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അതായത് ഏതെങ്കിലും വെറൈറ്റി ഒരു ഫിഷിനെ അല്ലെങ്കിൽ വേറൊരു arowana തന്നെ വാങ്ങിയിടാനാണ് എൻ്റെ ആഗ്രഹം. അവനെ കാണാം കേട്ടോ. അവിടെ അവൻ എവിടെ ആള് ദേക്കണു കേട്ടോ. ആള് പേടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനിപ്പോൾ ഭയങ്കര പേടിയാണ് ഈ ടാങ്കിൽ. ഒരു arowana വാങ്ങിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ്റെ പേടി മാറും അല്ലേ? ചിലപ്പോൾ അവൻ്റെ പേടി മാറും അല്ലേ വാവേ? മാറില്ലേ? അപ്പോൾ ഒരു arowana വാങ്ങിയിട്ടാലോ? സിംബേ, ഒരു arowana വാങ്ങിയിട്ടാലോ നമുക്ക്? സിംബ ലോ സിംബ സിംബ അവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം arowana വാങ്ങിയിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ arowana വാങ്ങണതിൻ്റെ. അപ്പോൾ ഈ ടാങ്കിലോട്ട് വന്നതിൻ്റെ ഒരു ഇതുണ്ട് ആൾക്ക്, വേറൊന്നുമല്ല. അതായത് ആൾ കണ്ട പോലെ അല്ലല്ലോ, നിറച്ച് പ്ലാന്റൊക്കെ നിറഞ്ഞിരിക്കുന്ന ടാങ്കല്ലേ. പെട്ടെന്ന് ഇപ്പോൾ പ്ലാന്റും കാര്യങ്ങളൊന്നും കാണാനില്ല. ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ആൾക്കുണ്ടാവും കേട്ടോ. സിംബയുടെ മുഖം എന്താ കണ്ടിട്ട് ബാക്കിൽ സിംബ കുട്ടോ സിംബ കുട്ടോ. അപ്പോൾ എന്തായാലും arowana ഒരു ടാങ്ക് മേറ്റിനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂടാതെ വേറൊരു കാര്യമുണ്ട്, ഈ കാണുന്ന ടാങ്ക് ഉണ്ടല്ലോ, നമ്മളിതിലുള്ള നാടൻ വരാലിനെ പിടിച്ച് മാറ്റിയിട്ട് ഇത് കംപ്ലീറ്റ്ലി ഒരു planted tank ആക്കിയിട്ട് ഇതിൽ അക്വേറിയം, അതായത് planted tank ഇഷ്ടപ്പെടുന്ന ടൈപ്പ് മീനുകളില്ലേ, അതായത് ടെട്രാസ്, സീബ്രാസ്, വിഡോസ് അങ്ങനത്തെ ഫിഷുകളിനൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്കത് എത്രയും പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ ടാങ്കിലിട്ടിട്ട് കാര്യം കണ്ടില്ല, ടാങ്ക് ആകെ കലക്കി മറിച്ച് പ്ലാന്റൊക്കെ നശിപ്പിച്ച് അലങ്കോലാക്കി വെച്ചിരിക്കുകയാണ്. മറിച്ച് ഈ ടാങ്ക് നോക്കി കണ്ടില്ലേ, പ്ലാന്റൊക്കെ നിറഞ്ഞ് സെറ്റായിട്ടാണ് എടുക്കുന്നത്. ഗ്ലാസ്സിന് ചെറിയ ക്ലീനിൻ്റെ കുറവുണ്ടെന്നുള്ളൂ. ഞാൻ എന്തായാലും ഈ കണ്ണിന് ഏറ്റവും സേഫ് ആക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ നാടൻ വരാൽ ചാടിപ്പോവും. അതുപോലെ തന്നെ വേറൊരു സന്തോഷ വാർത്തകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ polar parrot ബ്രീഡായിരിക്കുകയാണ് കേട്ടോ. അതാ കാട്ടിത്തരാം ഞാൻ. നമ്മൾ അറിഞ്ഞിട്ടും കൂടി ഇവരിൽ ബ്രീഡായ കാര്യട്ടാ. ജസ്റ്റ് ഒരു രണ്ടെണ്ണത്തിനെ നമ്മൾ ഇതിൽ കൊണ്ടുവന്ന് ഇട്ടതാണ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് കുഞ്ഞുങ്ങളായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ജസ്റ്റ് വെയിലുള്ളടത്തേക്ക് വിളിച്ച് വരുത്താട്ടെ എല്ലാവരും കുഞ്ഞുങ്ങളിനൊക്കെ. ഇതാ കണ്ടില്ലേ കുട്ടികളൊക്കെ ഓടി വരുന്നത്. ഇതൊക്കെ പോളാർ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരൊക്കെ ഇപ്പോൾ ഏകദേശം എന്താ പറയുക, വലിയ ടാങ്കിലേക്ക് മാറ്റാ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സൈസ് ആവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ അവർ നമ്മൾ വേറെ ടാങ്കിക്ക് മാറ്റണം. അതേപോലെ തന്നെ വിശന്നിട്ട് അവർ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് തീറ്റ എടുത്തിട്ട് വരട്ടെ കേട്ടോ. തീറ്റ എടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന ടാങ്കിൽ ഫെദർ ഫിഷ് എന്ന് പറഞ്ഞ ഫിഷ് ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം ഫിഷിനെ. അത് നമ്മുടെ കയ്യിൽ കുറച്ച് സെയിലിനായിട്ട് ഇതാ കണ്ടില്ലേ, ഫെദർ ഫിഷാണ്. ഏകദേശം ഒരു അഞ്ചിഞ്ച് ആറിഞ്ച് സൈസ് ഉണ്ട് മാർക്കറ്റിൽ. ഇപ്പോൾ ഏകദേശം പെയറിന് ഒരു എണ്ണൂറ് രൂപ തൊട്ട് തൊള്ളായിരം ആയിരത്തി ഇരുന്നൂറൊക്കെ വരെ പിടിച്ചോ. നമ്മുടെ കയ്യിൽ കൊറിയർ ചാർജ് അടക്കം ഈ പറഞ്ഞ എമൗണ്ടിൻ്റെ ഉള്ളിൽ നിൽക്കൂട്ടാ. അതാണ് പ്രത്യേകത. പെയറിൻ്റെ റേറ്റ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്, സിംഗിൾ പീസിൻ്റെ റേറ്റ് അല്ല.
രണ്ടെണ്ണം എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കം നമുക്ക് ചെയ്ത് തരാനായിട്ട് പറ്റൂട്ടോ. ഏകദേശം അഞ്ച് ഇഞ്ച് ആറ് ഇഞ്ച് സൈസുള്ളതാണ് ഇതിൽ എടുക്കുന്നത്. ഇതിലൊക്കെ എടുക്കുന്നുണ്ട് ഇലകളുടെ അടിയിലൊക്കെ ആയിട്ട്. അവന്മാർ സീനാണ്, അവരവിടെ എടുക്കട്ടെ. പോണ വഴിക്ക് നമുക്ക് അവർക്കും കൂടി കുറച്ച് തീച്ചിട്ട് കൊടുക്കാം. അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ വില കൂടിയ ഫുഡോ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന കിലോ നൂറും നൂറ്റി മുപ്പതും നൂറ്റമ്പതൊക്കെ വിലയുള്ള ഫുഡും മതി. ഇതാ കണ്ടില്ലേ, നമ്മുടെ സാധാരണ ഗ്രോവലിൻ്റെ പെല്ലറ്റാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് മുഷികളുണ്ടായിരുന്നു. ആ മുഷികളിലൊക്കെ നമ്മൾ കൊടുത്തു. കൊടുത്തിട്ടില്ലെങ്കിൽ അവരുടെ ഫീഡിങ് കാട്ടിത്തരായിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ, കുറച്ച് തീറ്റ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെല്ലെ ഇലകൾ വരണ പോലെ വന്നെടുത്ത് തിന്ന് പൊക്കോളൂ കേട്ടോ. അതേപോലെ തന്നെ ബാക്കിയുള്ള തീറ്റ അതിലേക്ക് തന്നെ ഇട്ട് വയ്ക്കും. കാരണം ഈ തീറ്റ കിട്ടുന്ന മീനുകളൊക്കെ നമ്മുടെ കയ്യിൽ ഏകദേശം സ്റ്റോക്ക് ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള മീനുകളൊക്കെ ഓൾമോസ്റ്റ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. റെട്ടയിലടക്കം സ്റ്റോക്ക് കഴിഞ്ഞ് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ പ്രിൻസിൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലേനെ പോയിട്ട് പ്രിൻസിൻ കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ആകെ സ്റ്റോക്കുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ഫെദർ ഫിഷാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള ഒരു വേഗം പറഞ്ഞോളാം. അത് പ്ലാന്റ് ടാങ്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫിഷ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ പോളാർ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പ്രിൻസ്വീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡാണ് കൊടുക്കാനായിട്ട് പോണത്. ഇതിന് ഏകദേശം കിലോന് ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തഞ്ഞൂറൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഞാൻ എന്താ ഫീഡ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. പ്രിൻസ്വീനാണ് കൊടുത്തുകൊണ്ടിരിക്കണത്. ഇതാ കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഇതാ കണ്ടില്ലേ, പേരൻസ് ബാക്കിലാണ് നിൽക്കണത് പേടിച്ചിട്ട്. നമ്മളിപ്പോൾ ഞാനും അപ്പും ഭാവിയൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഒട്ടും പേടിയില്ല കേട്ടോ. അവന്മാർ ഇതാ കണ്ടില്ലേ സിമ്പിളായിട്ടൊന്ന് കഴിക്കണത്. അപ്പോൾ നിങ്ങൾക്കും പോളാർ പാരറ്റിനെ വളർത്താൻ പറ്റുക നല്ല രസം തന്നെയാണ് കേട്ടോ അതിൻ്റെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ. നമുക്ക് വലിയ മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നും വേണ്ട. സിമ്പിളായിട്ട് ഏതെങ്കിലും ഒരു ടാങ്കിൽ ഒരു പേരനിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പേരൻസ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, പേരൻസ് തൊട്ടപ്പുറത്ത് ഇതാ കണ്ടില്ലേ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം കേട്ടോ. എവിടെ പേരൻസ് ഇവിടെ ഉണ്ടായിരുന്നു? ഇവിടെ കണ്ട നേരം അവർ ബാക്കിലേക്ക് പേടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പേരൻസിനും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിലേക്ക് ആയിട്ട് ക്ലിയർ ആയിട്ട് തന്നെ കാട്ടിത്തരാം. ഇപ്പോൾ ഇവന്മാരുടെ വിശേഷങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇവരുടെയൊക്കെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ വരും ഉടനെ തന്നെ. ഇവരിനൊക്കെ നമ്മൾ വിൽക്കാനുള്ള പരിപാടിയല്ല, വീട്ടിൽ തന്നെ നിർത്താനുള്ള പരിപാടിയാണ്. കാരണം ആദ്യമായിട്ടാണ് polar parrot പാറ്റിയിട്ട് ഇത്രക്കധികം കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ നമ്മുടെ ഉള്ള റെഡ് ക്യാപ്പ്, അതായത് റെഡ് ഇയർ കോയിയുടെ ഒരു ലൈനേജാണ് ഈ കാണുന്നത്. എന്താ റെഡ് ഇയർ കോയിയുടെ ഒരു ലൈനേജാണ് ഈ കാണുന്നത്. അപ്പോൾ ഫീമെയിൽസിനൊക്കെ ഫുൾ ഇയറും കാര്യങ്ങളൊക്കെ വന്നിട്ട് സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. പക്ഷേ ഫീമെയിൽസിന് ഇയറും കാര്യങ്ങളൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഇനി ഇവന് സെയിൽ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബൾക്കായിട്ട് തന്നെ ബ്രീഡ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് അത് നമ്മൾ അടച്ച് വെച്ച് സെറ്റാക്കാണ്. കൂടാതെ നമ്മുടെ ഇപ്പം എന്താ ഇന്ന് വീഡിയോയിൽ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടായി മോനെ, ഉണ്ടായി പൂച്ചി, ഉണ്ടായി. ഭയങ്കര പാവം പൂച്ചയുണ്ട്. ഒരാളുടെ അടുത്ത് മെക്കിട്ട് കയറാനൊക്കെ അടിപിടി ഉണ്ടാക്കാൻ ഒന്നിനും പോവില്ല. ആളിങ്ങനെ കിടന്ന് കൊഞ്ചു കൊടുത്താൽ കണ്ടില്ലേ, കയ്യൊക്കെ പിടിച്ചു നോക്കി ഉണ്ടായി ഉണ്ടായി. അതേപോലെ തന്നെ നമ്മുടെ റായൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, റായപ്പൻ അവിടെ നിൽക്കുന്നുണ്ട്. ഫോക്കസ് ആവും ക്യാമറ. ഇതാ കണ്ടില്ലേ, റായപ്പൻ അവിടെ നിൽക്കുന്നുണ്ട്. റായൻ എന്നാണ് പേര്, നമ്മൾ തമാശക്ക് റായപ്പൻ എന്നൊക്കെ വിളിക്കുന്നതാണ് കേട്ടോ. കൂടാതെ നമ്മുടെ വീട്ടിലോട്ടൊരു പുതിയ പെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഹിന്റ് ഞാൻ വേണമെങ്കിൽ തരാം, ഒരു പപ്പിയാണ്. ഉടനെ തന്നെ നമ്മളടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് അവരെ കാട്ടിത്തരുന്നതായിരിക്കും. അവരല്ല, ഒരാളുള്ളോ അവനെ കാട്ടി തരുന്നതായിരിക്കും. അവൻ അവളൊന്നും ഞാൻ പറയണമൊന്നുമില്ല, പക്ഷേ കാട്ടിത്തരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാട്ടി കൊടുക്കലടാ.
അതേപോലെ തന്നെ നമ്മുടെ ആ കാണുന്ന ടാങ്കിലൊക്കെ പാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാട്ടിയായിരുന്നു നിങ്ങൾക്ക്, ഞാൻ അതൊക്കെ മറന്നിരിക്കണം, മറന്നുണ്ടായേ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിലൊക്കെ നമ്മുടെ പ്ലാറ്റിനം കോയും കാര്യങ്ങളൊക്കെ ബ്രീഡായി സെറ്റായിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു തവള ഒന്ന് പെട്ടിട്ടുണ്ട്, അവനെ നമുക്കൊന്ന് പിടിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളൊന്ന് പിടിച്ച് സെറ്റാക്കുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, ടാങ്കിൻ്റെ മുകളിൽ കൂടി ഒക്കെ ആകെ വള്ളിയും കാര്യങ്ങളൊക്കെ വന്ന് ആകെ സെറ്റപ്പായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. ഇതിൽ എന്തോരം കുഞ്ഞുങ്ങളുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള പുതിയ പെറ്റിനും കാട്ടി തരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ മോൻ കമോൺ, വീഡിയോ വൈൻഡപ്പായി. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.